എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കഥയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. കഥയിലേക്ക് കടക്കാം. എൻ്റെ പേര് ടോമിച്ചൻ. കൊല്ലം ജില്ലയിൽ ചവറയിലാണ് താമസം. കെ എം എം എല്ലിൽ വർക്ക് ചെയ്യുന്നു. ഭാര്യ ലിസ കോളേജ് അധ്യാപികയാണ്. രണ്ട് ആൺമക്കളുണ്ട്. അവർ ബാംഗ്ലൂരിൽ പഠിക്കുന്നു. ഇരുപത്തിരണ്ട് വർഷമായി ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട്. വളരെ സന്തോഷകരമായി ഞങ്ങളുടെ ജീവിതം അങ്ങനെ മുന്നോട്ട് പോകുന്നു. പക്ഷേ രണ്ടു മൂന്ന് വർഷമായി എൻ്റെ ആരോഗ്യസ്ഥിതിയിൽ അല്പം മാറ്റം വന്നു. കാരണം കുറച്ചുനാൾ മുമ്പ് വരെ ഭാര്യയുടെ കൂടെ എല്ലാ ദിവസവും ചെയ്തിരുന്ന ഞാൻ ഇപ്പോഴാണെങ്കിൽ വല്ലപ്പോഴും ഒന്ന് ചെയ്താൽ ചെയ്തു. ആരോഗ്യത്തിന് തീരെ ശേഷിയില്ല. എങ്ങനെയെങ്കിലും അതിനുവേണ്ടി ഒന്ന് ശ്രമിച്ചാൽ ഒരു രക്ഷയുമില്ല. പ്രായത്തിന്റെ ആയിരിക്കുമെന്ന് കരുതി. ഇതിൽ നിന്ന് മാറി നിൽക്കാൻ വേണ്ടി ഞാൻ കൂടുതൽ സമയവും ജോലിയും മറ്റുമായി കറങ്ങി നടക്കും. രാത്രിയിൽ വളരെ ഇരുട്ടിയതിനു ശേഷമേ വീട്ടിലെത്താറുള്ളൂ. സത്യം പറഞ്ഞാൽ അവളുടെ മുഖത്ത് നോക്കാൻ പോലും എനിക്ക് ജാള്യതയാണ്. പലവട്ടവും ഞാൻ അതിനുവേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ പരാജയമായിരുന്നു ഫലം. പക്ഷേ ലിസയ്ക്ക് ഇതിലൊക്കെ ഇത്തിരി ആവേശം കൂടുതലായിരുന്നു താനും. ഞാൻ എന്ത് ചെയ്യാനാണ്? അവൾ ഇതിനായി വേറൊരാളെ സമീപിക്കുന്നതിൽ എനിക്ക് എതിരഭിപ്രായമൊന്നുമില്ലായിരുന്നു. പക്ഷേ അത് അവളോട് ഞാൻ എങ്ങനെ അവതരിപ്പിക്കും? എനിക്ക് അവളോട് പറയാൻ മടിയായിരുന്നു. ഞാനത് പറയുമ്പോൾ അവൾ ഏത് രീതിയിൽ എടുക്കും എന്നൊരു പേടിയുമുണ്ടായിരുന്നു. ഭർത്താവ് അറിഞ്ഞുകൊണ്ട് ഭാര്യ ഇതിനു വേണ്ടി മറ്റൊരാളെ സമീപിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ആർക്കാണ് സഹിക്കുക? എന്നാൽ അവളുടെ ആ ചെയ്തികളെല്ലാം കണ്ട് ഞാൻ രണ്ടും കൽപ്പിച്ച് അവളോട് കാര്യം പറഞ്ഞു. പേടിച്ചതുപോലെ ഒന്നും ഉണ്ടായില്ല. അവൾക്ക് ചെറിയ രീതിയിൽ താല്പര്യമായിരുന്നു. അതിനുവേണ്ടി ഒരു അവസരം ഒരുക്കി കൊടുക്കാൻ ഞാൻ തീരുമാനിച്ചു. അങ്ങനെ എൻ്റെ ഒരു സുഹൃത്ത് സാമുവൽ കുറെ കാലമായി ഭാര്യയുമായി ബന്ധമൊഴിഞ്ഞു നിൽക്കുകയായിരുന്നു. പക്ഷേ ഇതിന് ഓപ്പോസിറ്റ് ആയിരുന്നു അവന്റെ ജീവിതം. അവന്റെ ഭാര്യയ്ക്ക് ഇതോടൊന്നും വലിയ താല്പര്യമില്ല. അവന് താല്പര്യം കൂടുതലും. വിവാഹബന്ധം ഏർപ്പെടുത്തിയതിന്റെ കാരണവും ഇത് തന്നെയാണ്. അവനും ഞാനും ഒരുമിച്ചാണ് കൊല്ലം എസ് എൻ കോളേജിൽ പഠിച്ചത്. അവനോട് ലിസയെ ഒന്ന് സഹായിക്കണമെന്ന് പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് അവനോട് പറയുക? എനിക്കിനി അവളെ പഴയതുപോലെ തൃപ്തിപ്പെടുത്താൻ പറ്റില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. ലിസെ, എനിക്കൊന്നിനും പറ്റാതെ ആവുകയാണല്ലോ. ഇനിയിപ്പോൾ എന്താണ് ചെയ്യുക? ഞാൻ അവളോട് എൻ്റെ പ്രശ്നം തുറന്നങ്ങ് പറഞ്ഞു. ടെൻഷൻ കൊണ്ടായിരിക്കും ഇച്ചായ. ഇപ്പോഴാണെങ്കിൽ ഇച്ചായന് ജോലി കൂടുതൽ കൊണ്ട് രാത്രിയിൽ താമസിച്ചൊക്കെയല്ലേ വരുന്നത്. ഉറക്കവും കുറവല്ലേ, അതുകൊണ്ടൊക്കെ ആയിരിക്കും. അവൾ എന്നെ പറഞ്ഞ് ആശ്വസിപ്പിച്ചു. അവൾക്കറിയില്ലല്ലോ ഞാൻ മനഃപൂർവ്വമാണ് താമസിച്ച് വീട്ടിൽ വരുന്നതെന്ന്. നിനക്ക് വേണമെങ്കിൽ വേറെ ആരെ വേണമെങ്കിലും ഇതിനു വേണ്ടി സമീപിക്കുന്നതിൽ എനിക്ക് എതിർപ്പൊന്നുമില്ല കേട്ടോ.
ഒരു തമാശ രീതിയിൽ ഞാൻ അവളോട് പറഞ്ഞു. ഛേ, ഇച്ചായന് നാണമില്ലേ ഇങ്ങനെയൊക്കെ എന്നോട് പറയാൻ? ഇച്ചായൻ എങ്ങനെ തോന്നി എന്നോട് ഇങ്ങനെയൊക്കെ പറയാൻ തന്നെ? അവൾ അങ്ങനെ എന്നോട് പറഞ്ഞെങ്കിലും അവൾക്ക് ശരിക്കും കത്തി നിൽക്കുകയാണെന്ന് എനിക്ക് മനസ്സിലായി. എന്തായാലും ഇനി അടുത്ത നടപടിയിലേക്ക് കടക്കാമെന്ന് ഞാൻ മനസ്സിൽ കണക്കുകൂട്ടി. സാമുവലിനെ ഞാൻ അടുത്ത ആഴ്ചയിൽ വീട്ടിലോട്ട് ക്ഷണിച്ചു. ഡാ സാമുവലെ, നീ അവിടെ ഒറ്റയ്ക്കല്ലേ ഉള്ളടാ? ഇങ്ങോട്ടൊക്കെ ഒന്ന് വാടാ. ഒന്ന് രണ്ടു ദിവസം നമുക്കിവിടെ താമസിച്ച് ഒന്ന് അടിച്ചു പൊളിക്കാമടാ. എന്തായാലും നമ്മളൊക്കെ പ്രായമായി വരികയാണ്. അത് പറഞ്ഞപ്പോൾ അവൻ സന്തോഷത്തോടെ സമ്മതിച്ചു. സാമുവൽ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ലിസയ്ക്കും സന്തോഷമായി. ഇനിയിപ്പോൾ അവർക്കതിനുള്ള സാഹചര്യം ഒപ്പിച്ചു കൊടുക്കുകയാണ് വേണ്ടത് എന്നെനിക്ക് തോന്നി. തനിക്ക് ആഗ്രഹമുണ്ടെങ്കിൽ പോലും പെട്ടെന്ന് താൻ അത് നേരിട്ടവരോട് പറഞ്ഞാൽ അവർ സമ്മതിക്കണമെന്നില്ല. അവർക്ക് ചിലപ്പോൾ പരസ്പരം ചമ്മലുണ്ടാവും. ഞാൻ എന്ത് വിചാരിക്കും എന്ന തോന്നലൊക്കെ അവർക്ക് കാണും. അതുകൊണ്ട് അവൻ വരുമ്പോൾ എന്തെങ്കിലും കള്ളം പറഞ്ഞ് ഞാൻ ഇവിടുന്നൊന്ന് മാറുന്നതാണ് നല്ലതെന്ന് നല്ലതെന്ന് എനിക്ക് തോന്നി. അങ്ങനെ വെള്ളിയാഴ്ച സാമുവലെത്തി. ഞങ്ങൾ പഴയ കോളേജിൽ പഠിച്ച കാര്യവും പഴയ മറ്റു പല കാര്യങ്ങളുമൊക്കെ പറഞ്ഞ് കുറച്ചു നേരം അങ്ങനെ ഇരുന്നു. അവൻ ഒരു കുപ്പി ബ്രാൻഡിയും ഒരു കുപ്പി വൈനുമായിട്ടാണ് വന്നത്. ഞങ്ങൾ അങ്ങനെ കാര്യമൊക്കെ പറഞ്ഞിരുന്ന് രണ്ടു മൂന്നെണ്ണം വീശി. സാമുവൽ വരുമെന്ന് അറിഞ്ഞതിനെ തുടർന്ന് ലിസ സ്പെഷ്യലായി ചപ്പാത്തിയും കോഴിക്കറിയും ഒക്കെ ഉണ്ടാക്കിയിരുന്നു. അതുമൊക്കെ കഴിച്ച് അങ്ങനെ ഇരുന്നു ഞങ്ങൾ. ലിസ വൈനാണ് കഴിച്ചതെങ്കിലും അവൾ കാണാതെ സ്വല്പം ബ്രാൻഡി ഒന്ന് രണ്ട് തവണ ഞാൻ വൈനിൽ ഒഴിച്ചിരുന്നു. അവളൊന്ന് മൂടായാൽ പിന്നെ അവൾക്ക് എന്തിനും നല്ല ഉഷാറാണെന്ന് എനിക്കറിയാമായിരുന്നു. ഞാൻ പറഞ്ഞ് ലിസ രണ്ട് മുട്ട ഓംലെറ്റ് ഉണ്ടാക്കാൻ, ഇപ്പൊ കൊണ്ടുവരാ ചായ എന്നും പറഞ്ഞ് അവൾ അടുക്കളയിലേക്ക് പോയി. അവളെ ഒന്ന് ഒഴിവാക്കാനും കൂടിയായിരുന്നു ഞാനത് പറഞ്ഞത്. ഞാൻ അവൾ കേൾക്കാതെ എന്റെ കാര്യങ്ങളെല്ലാം സാമുവലിനോട് തുറന്നങ്ങ് പറഞ്ഞു. നല്ലൊരു ഡോക്ടറെ നമുക്ക് കാണാമടാ, കണ്ട് മരുന്ന് കഴിച്ചാൽ മാറാവുന്നതേ ഉള്ളൂ, സാമുവൽ എന്നോട് പറഞ്ഞു. നിന്റെ അറിവിൽ നല്ല ഡോക്ടർമാർ ആരെങ്കിലും ഉണ്ടോ? ഞാൻ ചോദിച്ചു. നിന്റെ അറിവിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞതാടാ. എന്റെ കാര്യം ഓർത്തല്ലടാ എനിക്ക് വിഷമം, ലിസയുടെ കാര്യം ഓർത്താണ്. അവളുടെ കാര്യം ഓർത്താണ്ടാ എനിക്ക് വിഷമം മൊത്തം. വേറെ ആരെയെങ്കിലും വിളിച്ച് അവളുടെ വികാരങ്ങളൊന്ന് ശമിപ്പിക്കാൻ എന്ന് ഞാൻ ഓർത്തതാണ്. അത് കേട്ടപ്പോൾ സാമുവലിന്റെ മുഖം ഒന്ന് തിളങ്ങി. ഞാനത് ശ്രദ്ധിച്ചു. ലിസ ഓംലറ്റുമായി വന്നു. രണ്ടുപേരും കൂടി കഥ പറഞ്ഞ് തീർന്നില്ലേ? ലിസ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഓ, എന്തോന്ന് കഥ? ഞങ്ങൾ അങ്ങനെ ഞങ്ങളുടെ ആ പഴയ കോളേജ് ജീവിതമൊക്കെ ഒന്ന് അയവർ ഒന്ന് അയവിറക്കിയത്. അങ്ങനെ കുറച്ചു നേരം കഴിഞ്ഞ് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ കൈ കഴുകി ഡൈനിങ് ഹാളിലേക്ക് ചെന്നു. ലിസ വിഭവസമൃദ്ധമായ സദ്യയാണ് ടേബിളിൽ നിരത്തി വെച്ചിരുന്നത്. ആ ഇച്ചായ, ആ മട്ടൻ ബിരിയാണിയൊക്കെ എടുത്ത് സാമുവലച്ചാൻ ഒന്ന് വിളമ്പിക്കൊടുക്കണേ. എനിക്ക് കുനിഞ്ഞു നിന്ന് വിളമ്പാൻ വയ്യ, എന്റെ നടുവൊന്ന് വെട്ടിപ്പിടിച്ചു. ഉം ഇവൾക്ക് അല്ലേലും മിക്കവാറും പുറവും നടുവും ഒക്കെ വെട്ടിപ്പിടിക്കുക പതിവാടാ സാമുവലെ. നിനക്ക് നന്നായി തീരുമാനം അറിയാമല്ലോ, നീ അവൾക്ക് ആ വേദനയുള്ള സ്ഥലത്ത് ഒന്ന് തിരുമ്മിക്കൊടുക്കാമോ? ടോമിച്ചൻ ചോദിച്ചു.
അതിനെന്താടാ, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ഞാൻ തിരുമ്മി കൊടുക്കാം. കേട്ടോടി ലിസേ, ഇവന്റെ വല്യപ്പച്ചൻ തിരുവല്ലയിൽ വലിയ തിരുമൽ വൈദ്യനായിരുന്നു. അവൾ ചിരിച്ചു. ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നപ്പോഴും ഞങ്ങൾ ഒരു ഗ്ലാസ് വൈൻ എടുത്തു കുടിച്ചു. ഒരു ഗ്ലാസ് വൈൻ ലിസയ്ക്കും കൂടി കൊടുത്തു. അവൾ വൈൻ കുടിച്ചതോടെ അവൾക്ക് നല്ല മൂടായി. ആഹാരമെല്ലാം കഴിച്ചു കഴിഞ്ഞ് ഞാൻ ബെഡിൽ ഒരു പായ വിരിച്ചു കൊടുത്തു. അലമാരയിലിരുന്ന് ധന്വന്തരം തൈലവും ഒരു തോർത്തും ബെഡിനരികിൽ കൊണ്ടുവച്ചു. അങ്ങനെ അങ്ങനെ എല്ലാം റെഡിയാക്കിയ ശേഷം ആരും അറിയാതെ ഒരു കോൾ എന്റെ മൊബൈലിൽ നിന്ന് കമ്പനിയിലേക്ക് വിളിച്ചു. ആ കോളിൽ സംസാരിച്ചിട്ട് ഇങ്ങോട്ട് വന്ന കോളെന്ന രീതിയിൽ ഞാൻ പറഞ്ഞു, എനിക്ക് പെട്ടെന്ന് അത്യാവശ്യമായി കമ്പനിയിൽ വരെ പോകേണ്ട കാര്യമുണ്ട്, അത്യാവശ്യമാണ്, ഞാൻ ചെന്നേ പറ്റൂ എന്ന് ഞാൻ ലിസയോടും സാമുവലിനോടും പറഞ്ഞു. അപ്പോൾ ലിസ ചോദിച്ചു, ഈ രാത്രിയിൽ തന്നെ പോണോ ചായ? ഇവിടുന്ന് ഒരു പത്ത് പതിനെട്ട് കിലോമീറ്റർ ഇല്ലേ അവിടം വരെ? ഓ, അതൊന്നും സാരമില്ല, രാത്രിയല്ലേ, വഴി വിജനമായിരിക്കും. എന്നാലും ലിസയ്ക്കൊരു വിഷമം പോലെ. എപ്പോൾ തിരിച്ചു വരും? ഒന്നും പറയാൻ പറ്റില്ല മോളെ, അവിടെ എന്തോ പ്രശ്നമാണെന്നാണ് തോന്നുന്നത്. കുറച്ചു നേരം എടുക്കും. ഒരുപാട് താമസിച്ചാൽ ഞാൻ നാളെ രാവിലെ എത്തും. ഡാ സാമുവലെ, നീ ഇവൾക്ക് നന്നായി ഒന്ന് തിരുമ്മി കൊടുക്ക്, ഇല്ലെങ്കിൽ നമ്മൾ നാളെ ഹോട്ടലിൽ നിന്ന് ആഹാരം കഴിക്കേണ്ടി വരും. നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട ടോമിച്ച, നന്നായി തിരുമ്മി വേദനയൊക്കെ മാറ്റി കൊടുക്കാൻ ഞാൻ ഞാൻ തൈലവും തോർത്തുമൊക്കെ എടുത്ത് പടിഞ്ഞാറെ മുറിയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോ നാളെ കാണാം. അതും പറഞ്ഞ് ഞാൻ ഇറങ്ങി. കാർ കുറച്ചു നേരം ഡ്രൈവ് ചെയ്തിട്ട് ഒരു മരത്തിന്റെ ചുവട്ടിൽ കാർ പാർക്ക് ചെയ്തു. മൊബൈൽ ഓണാക്കി അതും കണ്ടുകൊണ്ട് അങ്ങനെ ഇരുന്നു. ലിസ സാമുവലിന്റെ അടുത്ത് ഭാര്യയെപ്പറ്റി തിരക്കി. സാമുവൽ പറഞ്ഞു, ഓ, അവളിപ്പോ അവളുടെ വീട്ടിലാണ്. അവൾക്ക് അവരുടെ വീട്ടിൽ നിൽക്കാനാണ് ഇഷ്ടം. ഞാനും അവിടെ കൂടെ ചെല്ലണം. എനിക്കാണെങ്കിൽ ഭാര്യ വീട്ടിൽ പോയി നിൽക്കുന്നതിനോട് വലിയ താല്പര്യമില്ല. ഓ, അതാണോ കാര്യം? അത് മാത്രമല്ല ലിസേ, വേറെയും ചില പ്രശ്നങ്ങൾ ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. അതെന്തുവാ? എന്നോട് പറയാൻ പറ്റുന്നതാണെങ്കിൽ പറ, മടിക്കണ്ട. അത് പിന്നെ സാമുവൽ ഒന്ന് അറച്ചു. പറഞ്ഞോ, എന്താണെങ്കിലും പറഞ്ഞു. ലിസ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ലിസയെ, നമ്മൾ ജീവിതത്തിൽ എന്തിനാണ് ഏറ്റവും അധികം പ്രാധാന്യം കൊടുക്കുന്നത് എന്ന് ഞാൻ പറയാതെ തന്നെ ലിസയ്ക്ക് അറിയാമല്ലോ. അവൾക്കാണെങ്കിൽ അതിലൊന്നും ഒരു താല്പര്യവുമില്ലായിരുന്നു. എന്നും കുന്നും കുറെ പള്ളിയും പട്ടക്കാരും കുർബാനയും മാത്രം. ഞാനൊരാണല്ലേ, ഒരുപാട് സഹിച്ചു ഞാൻ. അവസാന ഘട്ടത്തിൽ രണ്ടും രണ്ട് പാത്രമായെന്ന് പറയാം. ഓ, അതാണോ കാര്യം? ഇച്ചായൻ നേരത്തെ ഒരിക്കൽ അതെന്നോട് സൂചിപ്പിച്ചിരുന്നു. പക്ഷേ ഞാൻ വിശ്വസിച്ചില്ല കേട്ടോ. ലിസ കേട്ടോണം, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ അവളുടെ ശരീരത്തിൽ ഒന്ന് സ്പർശിച്ചത് തന്നെ ഏഴെട്ട് മാസം കഴിഞ്ഞാണ്. ഏതാണുങ്ങൾ ക്ഷമിക്കും? പിന്നെ രണ്ടു മൂന്ന് മാസമൊക്കെ കൂടുമ്പോൾ അവൾക്ക് കാരുണ്യം തോന്നി ഒന്ന് സമ്മതിക്കും. അതും ഞാനെന്ന് പറഞ്ഞില്ലേ രാമനാരായണ എന്ന മട്ടിൽ കിടക്കും. ഞാനെന്ത് ചെയ്യും? ലിസയ്ക്കറിയാമോ, ഈ ഇരുപത് വർഷത്തിനുള്ളിൽ വെറും വിരലിലെണ്ണാവുന്നത് മാത്രമാണ് ഞാൻ അവളെ ഒന്ന് തൊട്ടത് തന്നെ.
ലിസ അത്ഭുതത്തോടെ സാമുവലിനെ നോക്കി. ഓ, അങ്ങനെയൊക്കെയാണോ കാര്യങ്ങൾ? അവൾക്ക് ഇതിനോട് താല്പര്യമില്ലാത്തതിന്റെ കാരണം എന്താ സാമുവലിച്ചായ? വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ അവൾക്ക്? ലിസ ആകാംക്ഷയോടെ ചോദിച്ചു. ഓ, എന്ത് പ്രശ്നം? അവൾ പറയുന്നത് ഇതെല്ലാം പാവമാണെന്നാണ്. ഇനിയിപ്പോൾ അവളുടെ ചെറുപ്പത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ എന്നൊന്നും എനിക്കറിയത്തില്ല. ഏതായാലും എന്റെ ജീവിതം പോയി. എനിക്കാണെങ്കിൽ എനിക്കാണെങ്കിലോ ഇതിനോട് സ്വല്പം താല്പര്യം കൂടുതലുള്ള ഒരാളുമാണ്. അവൾക്ക് താല്പര്യമില്ലെങ്കിൽ പിന്നെ ജീവിതം എങ്ങനെ മുന്നോട്ട് പോകും? ഇതുപോലെ ഭർത്താക്കന്മാർക്ക് താല്പര്യക്കുറവുള്ള പെണ്ണുങ്ങളുണ്ടെങ്കിൽ ഞാൻ അവരുടെ അടുത്തെങ്കിലും പോയേനെ. ലിസ ഒന്ന് ചിരിച്ചു. ലിസയുടെ അറിവിൽ അങ്ങനെ ആരെങ്കിലും ഉണ്ടോ? ലിസ വീണ്ടും ചിരിച്ചു. ആ, പറഞ്ഞു പറഞ്ഞ് സമയം അങ്ങ് പോയി. ലിസയ്ക്ക് പുറംതിരുമണ്ടേ? ലിസ എണീറ്റ് മുറിയിലേക്ക് പോയി. പുറകെ സാമുവലും. പിന്നെ ആ മുറിയിൽ നടന്നത് ഒരൊന്നൊന്നര തിരുമലായിരുന്നു. അപ്പോഴും ടോമിച്ചൻ നിർത്തിയിട്ടിരുന്ന കാറിലിരുന്ന് എല്ലാം മനസ്സിലടക്കി മൊബൈൽ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു.